നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാളെ നമ്മുടെ ബീഹാറിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ നടക്കുകയാണ്. അവിടെ ആര് ഭരിക്കണം? പത്ത് പതിനഞ്ച് വർഷക്കാലമായിട്ട് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയായ നിതീഷ് കുമാർ പിന്നീട് ബി ജെ പിയുടെ ഒരു അതിപ്രസരണത്തിൽ അദ്ദേഹം എൻ ഡി എയിലേക്ക് പോവുകയും ഇപ്പോൾ ആ എൻ ഡി എ സഖ്യം നാളെ അധികാരത്തിൽ വരുമെന്നാണ് അവിടുത്തെ മുഴുവൻ എക്സിറ്റ് പോളും. വളരെ മൃഗീയമായ ഭൂരിപക്ഷത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി നാൽപ്പത്തി മൂന്ന് സീറ്റിലുള്ളതിൽ ഇരുന്നൂറും ഇരുന്നൂറ്റി പത്ത് സീറ്റോളം എൻ ഡി എ നിതീഷ് വീണ്ടും അധികാരത്തിൽ വരുമെന്ന് മുഴുവൻ എക്സിറ്റ് പോളും പറഞ്ഞു. നോക്കൂ, അവിടെ പ്രതിപക്ഷത്തിൽ പോയി ഇരിക്കുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ തേജസ്വി യാദവ് അവർ നൂറ്റി നാൽപ്പത്തിനാല് സീറ്റിൽ എൻ ഡി എക്കെതിരെ മത്സരിച്ചു. അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടി, ഇന്ത്യയിൽ പതിറ്റാണ്ടുകളോളം ഇന്ത്യ ഭരിച്ചിരുന്ന കോൺഗ്രസ് പാർട്ടി, അതിൻ്റെ കാര്യത്തിലേക്ക് ഞാൻ വരാം, അതാ ഞാനൊരു ചെറിയൊരു ചിരി ചിരിച്ചത്. നൂറ്റി നാൽപ്പത്തിനാല് മൊത്തം എഴുപത് സീറ്റിൽ അവരവിടെ മത്സരിച്ചു. മറ്റ് ഇടതുപക്ഷ പാർട്ടികളെല്ലാം ചേർന്നു ഇരുപത് സീറ്റിൽ വന്നു. കാരണം അവിടെ ഒരു എൻ ഡി എ എങ്ങനെയെങ്കിലും അധികാരത്തിൽ നിന്ന് ഇറക്കണമെന്ന് വേണ്ടി ഒരു ഒരു സീറ്റിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ഇടതുപക്ഷ പാർട്ടികളെല്ലാം അവിടെ ചെയ്തു. അത് വളരെ നല്ല കാര്യമാണ്. അത് തുടക്കത്തിൽ നമ്മളെല്ലാം കണ്ടതാണ്. അതിൽ മൊത്തം പത്തൊൻ എനിക്ക് തോന്നുന്നു പത്തൊൻപത് സീറ്റിലാണെന്ന് തോന്നുന്നു C P I M L മത്സരിക്കുന്നു, ആറ് സീറ്റിൽ സി പി ഐ മത്സരിക്കുന്നു, നാല് സീറ്റിൽ സി പി ഐ എം മത്സരിക്കുന്നു, Communist Party of India Marxist മത്സരിക്കുന്നു. ഇവിടെ ഞാൻ പറയാൻ പോകുന്ന വിഷയം, ഇവിടെ ഈ നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ എഴുപത് സീറ്റിലാണ് അവിടെ കോൺഗ്രസ്സുകാർ മത്സരിക്കുന്നത്. അവിടെ ആകെ ഈ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോകുന്നു, ഇന്ത്യയെ വീണ്ടെടുക്കാൻ പോകുന്നു പറഞ്ഞ കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധി അവിടെ ആകെ പോയത് ഏകദേശം ഒരു ദിവസവും കണ്ടാണ് അവിടെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്തത്. കാരണം കോൺഗ്രസ് പാർട്ടിക്ക് മനസ്സിലായി അവിടെ ഒരു ഒരു എക്സിറ്റ് പോൾ വന്നു, അവിടെ ഒരു മൃഗീയമായിട്ടുള്ളൊരു ഭൂരിപക്ഷം എൻ ഡി എക്ക് കിട്ടുമെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ അവർ അധികം കളത്തിലിറക്കിയില്ല. സോണിയാഗാന്ധി ഒറ്റ ദിവസം അവിടെ തിരിഞ്ഞു നോക്കിയില്ല. ഇവരെങ്ങനെയാണ് ഇനി ബി ജെ പി പ്രതിരോധിക്കാൻ പോകുന്നത്? ഇവിടെ സഖാവ് എം സ്വരാജിൻ്റെ ഒരു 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 വാക്ക് കടമെടുത്താൽ നമുക്ക് പറയാനായിട്ടുള്ള ഒന്നേ ഉള്ളൂ. അതായത് നമ്മൾ എത്ര തെരഞ്ഞെടുപ്പ് തോറ്റാലും ജയിച്ചാലും അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തിയുടെ പരാജയമല്ല. അത് നമ്മുടെ നമ്മുടെ ആശയങ്ങൾ പല സ്ഥലങ്ങളിലേക്ക് എത്തിക്കണമെന്ന് സഖാവ് സ്വരാജ് ഒരു ആശയപരാജയങ്ങൾ തമ്മിലുള്ള നമ്മൾ നമ്മുടെ ആശയങ്ങൾ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളോട് അങ്ങോട്ട് പറയുന്നു, അത് നമ്മുടെ ആശയത്തിൻ്റെ ഒരു പോരാട്ടത്തിൻ്റെ വിജയമാണ് എന്ന് സഖാവ് സ്വരാജ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടായിട്ടും ഞാൻ ഈ പറഞ്ഞ ഓരോറ്റ നേതാക്കന്മാർ പോലും ആ ഒരു ഏരിയയിൽ എത്തിയിട്ടില്ല. സോണിയാഗാന്ധി എത്തിയിട്ടില്ല, രാഹുൽ ഗാന്ധി എത്തിയിട്ടില്ല, മുതിർന്ന നേതാക്കന്മാരും എത്തിയില്ല. എന്നാൽ വെറും നാല് സീറ്റിൽ മത്സരിക്കുന്ന സി പി ഐ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി അവിടെ തമ്പടിച്ചു, അവിടെ ക്യാമ്പ് ചെയ്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിച്ചു. പിന്നെ ആർ ജെ ഡിയും സി പി എമ്മും ഇടതുപക്ഷ സി പി എമ്മും എല്ലാം ഒരു കേഡർ പാർട്ടിയാണ്. സവിത കവിത സി പി ഐ എമ്മിലെ നേതാവ് കവിത കൃഷ്ണൻ അവരവിടെ തമ്പടിച്ച് പ്രവർത്തനം നടത്തി. കനയ്യകുമാർ എല്ലാ ദിവസവും അവിടെ പ്രവർത്തനങ്ങൾ നടത്തി. എല്ലാ തെരഞ്ഞെടുപ്പ് റാലികളിലും അദ്ദേഹം പങ്കെടുത്തു. മുഴുവൻ ദിവസങ്ങളിലും കർമ്മനിരതനായി ഞാൻ ഈ പറഞ്ഞവരെല്ലാം അവിടെ തമ്പടിച്ച് ക്യാമ്പടിച്ച് അവരവിടെ പ്രവർത്തനങ്ങൾ നടത്തി. എന്നാൽ രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ ആ സ്ഥലത്തേക്ക് അവർ തിരിഞ്ഞു പോലും നോക്കിയില്ല. ഇവരെങ്ങനെ ബി ജെ പിയെ പ്രതിരോധിക്കും?
ഇനി ഈ അറുപത് ഈ എഴുപത് സീറ്റിൽ കോൺഗ്രസ് ഇനിയിപ്പോൾ ഏതെങ്കിലും എം എൽ എ അവിടെ ഉണ്ടായി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് എത്ര പേര് നാളെ ബി ജെ പിയിലേക്ക് ചാടി പോകുമെന്ന് നമുക്ക് കണ്ടറിയണം. മനസ്സിലായോ? അവിടെ റിസോർട്ട് ഇപ്പോൾ ഏകദേശം എല്ലാ റിസോർട്ടുകളും ഏകദേശമൊക്കെ ഭയങ്കര ഡിമാൻഡാണ്. ഇന്നലെ സോണിയാഗാന്ധി അതിൽ പ്രശ്നം ഒരു ഒരു പത്രക്കുറിപ്പിൽ പറയുകയും ചെയ്തു. അവിടെ നിരീക്ഷണം ഏർപ്പെടുത്താനായിട്ട് ഇന്നലെ സോണിയാഗാന്ധി പറയുകയും ചെയ്തു. അപ്പോൾ ഇവരെങ്ങനെയാണ് കോൺഗ്രസിനെ പ്രതിരോധി പ്രതിരോധിക്കാൻ പോകുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. ഇനി ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, അവിടെ ഈ കളത്തിലിറങ്ങാത്തൊരു ഞാനിപ്പോഴും വിശ്വസിക്കുന്ന ആ എക്സിറ്റ് പോളുകളെല്ലാം തള്ളി ആർ ജെ ഡിയും കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളുടെയും ഒരു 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 ഭരണം അവിടെ വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അവിടുത്തെ ഒരു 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 പൊളിറ്റിക്സ് നമ്മളൊന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ, നമ്മളൊന്ന് നിരീക്ഷിച്ച് കഴിയുമ്പോൾ അവിടുത്തെ ഒരു ഒരു ജാതി രാഷ്ട്രീയമാണ് അവിടുത്തെ. പക്ഷെ അതിനൊക്കെ ഒരു പൊളിച്ചട ഒരു പൊളിച്ചെടുക്കലൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അത് വെച്ച് നോക്കുമ്പോൾ അവിടെ ഒരു ഒരു എൻ്റെ ഒരു വിശ്വാസം അവിടെ വീണ്ടും ആർ ജെ ഡി വീണ്ടും അധികാരത്തിൽ വരും, എൻ ഡി എ സർക്കാരിനെ മാറ്റി ഒരു പുതിയൊരു ജനവിധി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. പക്ഷെ ഞാനീ പറഞ്ഞു വന്നത് ഒരൊറ്റ ദിവസം പോലും അവിടെ ഈ ഒരു ഒരു ആകെ ഒരു ദിവസമാണ് രാഹുൽ ഗാന്ധി അവിടെ പോയത്. ഏഹ് പേടിയായി പോയി. കാരണം എക്സിറ്റ് പോൾ ഇത്രയും വന്നപ്പോൾ മൃഗീയ ഭൂരിപക്ഷം അവിടെ കിട്ടിക്കഴിഞ്ഞാൽ പുള്ളിയുടെ വില പോവുമോ? അതുകൊണ്ടാണ് സോണിയാഗാന്ധി ഒന്നും വരാഞ്ഞത്. ഇനി ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, അവിടെ നിന്ന് എഴുപത് സീ ഈ എഴുപത് സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിൻ്റെ എം എൽ എമാരെ ചാടിപ്പോകാതെ ഇത്രയും നാൾ ഞങ്ങൾ അവിടെ കഷ്ടപ്പെട്ടാണ് അവിടെ സാധാരണക്കാരായിട്ടുള്ള സഖാക്കന്മാരും പ്രവർത്തകരും ആർ ജെ ഡിയുടെ ആയാലും സി പി ഐ എമ്മിൻ്റെ ആയാലും സി പി എമ്മിൻ്റെ ആയാലും എല്ലാ പ്രവർത്തകരും അവിടെ പോളിംഗ് ബൂത്തുകളിലാണെങ്കിലും കൂടുതലും ഇടതുപക്ഷ പാർട്ടിയുടെ ഏജന്റുകളായിരുന്നു. നിങ്ങൾക്ക് നോക്കാം, അവിടുത്തെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവും. പക്ഷേ അത് കോൺഗ്രസിലേക്ക് ഇനി കിട്ടിക്കഴിഞ്ഞാൽ ചാടിപ്പോകാതെ നോക്കാനുള്ള ബാധ്യതയെങ്കിലും നിങ്ങളത് കാണിക്കണം. ഇവരെയാണ് ഇന്ത്യ കേരള ഇന്ത്യയിൽ ബി ജെ പി പ്രതിരോധിക്കാനായിട്ട് കുറേ കഥകളൊക്കെ ആൾക്കാർ പറയുന്നത്. നമുക്കൊന്നേ പറയാനുള്ളൂ, ദയവ് ചെയ്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. വർഗീയവാദികളുടെ ചിലപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാം, എന്താ പറയുന്നത്, അവൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങളാണ്, സഹോദരനാണ്. ഇതല്ലേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഞാൻ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും സൗഹൃദങ്ങൾ മാറ്റി നിർത്തി അതിൽ രാഷ്ട്രീയം തന്നെ ചർച്ച ചെയ്യണം. എൻ ആർ സി ചർച്ച ചെയ്യണ്ടേ? പൗരത്വ ഭേദഗതി ബില്ല് ചർച്ച ചെയ്യണ്ടേ? അതിനെ പിന്തുണച്ച പാർട്ടിക്കാരെ നമ്മൾ ചർച്ച ചെയ്യണ്ടേ? പെട്രോൾ വില അടിക്കടിക്ക് വർദ്ധിപ്പിച്ച് നമ്മളെ കൊള്ളയടിക്കുന്ന പാർട്ടിയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണ്ടേ? നിങ്ങൾക്ക് സൗജന്യ കിറ്റ് കൊറോണ കാലത്ത് നിന്ന പാർട്ടിയെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യണ്ടേ? ക്ഷേമ പെൻഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ നിങ്ങളുടെ വീടുകളിൽ വർദ്ധിപ്പിച്ച് നിങ്ങളുടെ വീടുകളിലെത്തി സർക്കാരിനെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യണ്ടേ? മുടങ്ങാതെ നിങ്ങൾക്ക് എല്ലാ ദിവസവും കറണ്ട് പവർ കട്ടില്ലാതെ നിങ്ങൾക്ക് നാലര വർഷക്കാലം കറണ്ട് തന്ന സർക്കാരിനെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യണ്ടേ? ഏഹ് അങ്ങനെ എത്ര എത്ര എത്രയോ സ്കൂളുകൾ ഹൈടെക്കാക്കി, റോഡിൻ്റെ കാര്യങ്ങളായാലും എല്ലാ കാര്യങ്ങളും സമസ്ത മേഖലകളും ടച്ച് ചെയ്ത ഇടതുപക്ഷ സർക്കാരിനെ കുറിച്ച് നിങ്ങൾക്ക് ചർച്ച ചെയ്യണ്ടേ? അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ രാഷ്ട്രീയം ചർച്ച ചെയ്യണം, ചിന്തിക്കണം, മനസ്സിലാക്കണം, ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം. എൻ ആർ സി നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളെ ചിരിച്ചുകൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ വരാം, സൗഹൃദങ്ങൾ വരാം. രാഷ്ട്രീയം തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ട ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ബാക്കി നമുക്ക് നാളെ തെരഞ്ഞെടുപ്പ് കണ്ടു കഴിഞ്ഞ് ചിലപ്പം ഞാൻ പറഞ്ഞതിൽ ചിലപ്പോൾ തെറ്റുണ്ടാവാം എൻ ഡി സർക്കാർ. എന്നാലും കോൺഗ്രസ്സുകാരെ എം എൽ എമാരെ കുറിച്ചുള്ള പേടി കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി. ഇടതുപക്ഷത്തിനായി വോട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.